Negative and positive side of Mariyam.
വൈഫിന് റോഷനേക്കാൾ ഏജ് തോന്നുന്നുണ്ടല്ലോ.
ബേബി പ്ലാനിങ് ഉണ്ടോ?
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്താ സൈബ മറിയ,
എന്താ ഇവ?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ q and A കേട്ടോ.
അതന്നെ നമ്മൾ Q and A part two ആണ്. അന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ അല്ലേ, ഒരു നോർമൽ സംഭവമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് കുറെ നമ്മളെ വീഡിയോസിൽ കുറെ നെഗറ്റീവും ഒക്കെ ഉണ്ട് അല്ലേ, പോസിറ്റീവ്സും ഉണ്ട് നെഗറ്റീവ്സും ഉണ്ട്.
കുറെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്.
അപ്പൊ കുറെ നെഗറ്റീവും
എങ്ങനെ എങ്ങനെ
നെഗറ്റീവ്
ഉണ്ട് പോസിറ്റീവ് ഉണ്ട്. ഇപ്പത്തെ വീഡിയോസിൽ കുറെ നെഗറ്റീവ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഒരു എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ നിങ്ങളെ കുറെ അതില് അതിലില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ക്വസ്റ്റ്യൻസിനുള്ള
അപ്പൊ എന്തായാലും ഇന്നത്തെ q and A എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ സിംഗിനോടുള്ള ഒരു ചോദ്യമായിട്ട് റഷ്യ എന്താണെന്നറിയോ, കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട് വൈഫിന് റോഷനേക്കാൾ ഏജ് തോന്നുന്നുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടാള് ഏജ് ആദ്യം ഏജ് തന്നെ തുടങ്ങാം.
ഓ ചോദിച്ചോ. സത്യം ഞാൻ പറഞ്ഞോ, വൈഫിന് ലേശം കൂടുതലുണ്ട്.
ആ കൂടുതലാണ്, അതായത് എന്നെക്കാട്ടി ഒരു പത്ത് വയസ്സ് കൂടുതലാണ് ഇവൾക്ക്.
ആ
മറ്റേ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ ഒക്കെ കല്യാണം കഴിച്ചില്ലേ, ഗാന്ധിജി.
അതിലെന്താ പ്രശ്നം?
ഗാന്ധിജി.
അതിലെന്താ ഇപ്പൊ പ്രശ്നമുള്ളത്?
ആ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ലല്ലോ,
കൂടുതലാണെങ്കിൽ അനക്ക്
ആ
കുഴപ്പമില്ലല്ലോ,
പ്രശ്നമുണ്ടോ?
അല്ല, ഇനി ശരിക്കും എനിക്ക് വയസ്സ് കൂടുതലാ?
എനിക്ക് പ്രശ്നമില്ല.
ആധാർ കാർഡ് കാണിക്ക്. ശരിക്കും കൂടുതലാ?
ഓക്കെ, ഞങ്ങൾ തമ്മില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്നറിയോ?
സത്യം പറയണോ?
പത്ത് വയസ്സിന്റെ.
ഏഴ് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ആ ഏഴ്.
ഞങ്ങൾ തമ്മിലാ?
ആ ഞങ്ങള് തമ്മില്
അല്ല, ഞങ്ങൾ തമ്മില് ഒമ്പത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എനിക്ക് ഇരുപത്
ഞങ്ങൾ തമ്മില്
കൊറക്കടാ കൊറക്കടാ.
വയസ്സും എനിക്ക് ഇരുപത് വയസ്സും ഇവന് ഇരുപത്തൊമ്പത് വയസ്സുമാണ് കഴിച്ച.
സത്യം പറയല്ലേ ആൾക്കാര്.
ഞാൻ പറയാം ഞാൻ പറയാം എൽ
ഞാൻ എന്നാലും ഞാൻ ചെറിയ കാര്യമല്ല, എപ്പോഴും ചെറിയ കുട്ടിയായിട്ടാണ് ഞാൻ എപ്പോഴും ഉള്ളത്. നമ്മളെ വീട്ടിലും ചെറുത് ഞാനല്ലേ?
ആ, കാക്കയാണ് ചെറുത്.
ഏ ചെറുത്.
അത് ചെറുതെന്ന് ഉദ്ദേശിക്കണത് ജനിച്ചു വീണ കുട്ടിയെ വരെ ഒരു പണി എടുക്കൂല.
അതെ,
അതെ അതെ അതെ
അതെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകട്ടോ.
അതെ
പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ മാരേജ് കഴിഞ്ഞപ്പം എന്താണ് യൂട്യൂബേഴ്സിനൊക്കെ വിളിക്കാഞ്ഞെന്ന്. യൂട്യൂബേഴ്സ് ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് തൊട്ടടുത്തുള്ള,
ചെലവ് കൂടും, അതുകൊണ്ടാ.
അതുകൊണ്ടല്ല കേട്ടോ, നമ്മൾ വേറൊരു പരിപാടി.
അല്ല, ഒരു കേക്കാൻ ഉദ്ദേശിച്ചത് അതായിരിക്കും.
അതെ അതാണ് അവര് ഉദ്ദേശിക്കുന്നത്.
ചെലവ് കൂടും.
അവർക്ക് വേണ്ട റിപ്ലൈ അതാ.
അതെ, ബഡ്ജറ്റ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു, ദാരിദ്ര്യമായിരുന്നു.
അല്ല, ഒരു അല്ല, അത് സത്യാവസ്ഥ.
അതുകൊണ്ട്
നമ്മള് ബഡ്ജറ്റ് കുറച്ചിട്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അല്ല, നമ്മള് നിക്കാഹാണല്ലോ കഴിച്ചത്, കല്യാണം ഇനി വരുന്നുള്ളൂ അല്ലേ?
ഒരു മിനിമൽ നിക്കാഹാണ് നിക്കാഹ്.
ഇത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ വളരെ ബഡ്ജറ്റഡായിട്ട് നമ്മൾ നിക്കാഹ് കഴിച്ചു. കാരണം ഇത് ഭയങ്കര വലുതാക്കി ഇവരെ വീട്ടിലായിരുന്നു പരിപാടി അല്ലേ,
ആ,
ആ
അവരെ
നമ്മളുടെ വീട്ടില്
നമ്മളെ വീട്ടിലൊരു പന്തല് പോലും കെട്ടിയിട്ടില്ല.
വീട്ടിലായിരുന്നു പരിപാടി. ആ
പിന്നെ ഫുഡ് കഴിക്കാൻ വന്നവർക്ക് കുറച്ച് ടേബിൾ നമ്മൾ നിരത്തിന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവരെ വീട്ടില് വലിയ പരിപാടിയായിരുന്നു.
നിക്കാഹിന് ഒരുപാട് ആർഭാടം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, നിങ്ങളെ വീട്ടില് വലിയ പരിപാടിയായിരുന്നല്ലോ.
നിക്കാഹിന്
ഞങ്ങളുടെ ഞ-
അല്ല, അത് അതെന്താ അറിയോ, നിക്കാഹിനെ അവിടെ വന്ന് കെട്ടുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വീട്ടില് ആണ് സെറ്റപ്പ് ചെയ്യുക. അത് അങ്ങനെയാണ് അതിന്റെ ഒരു രീതി.
അതാണ്
രീതി
ആ അപ്പൊ എവിടെയാണ് ആ ആ
ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഫംഗ്ഷൻ അല്ലേ, അതുകൊണ്ടാ.
അതെ,
അത് അത് മാത്രല്ല, I mean എന്താ പറയാ, സൈബ ഒക്കെ അങ്ങോട്ട് വരല്ലേ, അപ്പൊ
ആ
അതാണ് അതാണ്. അതുകൊണ്ട് സൈബ വരുന്നതിനെ കൊണ്ട്
അതിന്റെ ഒരു ഇത്
അല്ല, മെയിൻലി ഇവര് മൂന്ന് സെലിബ്രിറ്റീസ് വരികയാണല്ലോ, അതുകൊണ്ടാട്ടോ.
മൂന്നല്ല ഒന്ന് ഒരു സെലിബ്രിറ്റി.
ഓക്കെ.
എന്താടാ?
മതി.
അല്ല, ഓളത് പറഞ്ഞപ്പോ ഒന്ന് ഇതാക്കിയതാ.
ആ മതി മതി അല്ലേ, എന്ത് ഓവറല്ലേ,
ഓക്കെ,
ആ
ഭയങ്കര ഓവറായിക്കണേ.
അത് മെയിനാണ്. എല്ലാരും പറഞ്ഞ ഇപ്പൊ ഇപ്പഴായത്.
ഞാൻ ചോദിക്കട്ടെ റോഷൻ, അ- അല്ല ഇതിലൊന്നും ഇല്ലാത്ത ക്വസ്റ്റനാ, റോഷൻ എന്തിനാ ഇങ്ങനെ ഓവറാക്കുന്നത്?
ഞാൻ സത്യം പറയട്ടെ റാഷി,
അതിന്റെ ബാക്കിലുള്ള ഒരു റീസൺ എന്താ?
അത് അത് എന്താ അങ്ങനെ പറഞ്ഞ?
എന്നെ അല്ലാതെ കണ്ട ആൾക്കാർക്കും അറിയാം.
എനിക്ക് മനസ്സിലാവുന്നില്ല. റാഷി, റാഷിക്ക് ആ ക്വസ്റ്റൻ ഇല്ലേ?
ആ ഉണ്ട്,
ഉം.
ആ ഓക്കെ, ഇനി ഞാൻ പറയാലോ, ഇട കയറി വന്നല്ലോ സൈബ.
ആ പറ പറ. അത് ഇതില് ഇഷ്ടം പോലെ ഉണ്ട് ക്വസ്റ്റന്.
അതായത് ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ എപ്പോഴും എങ്ങനെയാന്ന് പറഞ്ഞ, അപ്പൊ പുറത്തുള്ള എന്നെ അറിയുന്ന ആൾക്കാർക്കും മനസ്സിലാവും ഞാൻ ഭയങ്കര ആക്റ്റീവ് ആണെന്നുള്ളത്. അപ്പൊ ഞാൻ അവിടെ ഓവറാണ്, ഇവിടെ ഓവറാണ്.
ഓവറാണ്.
ഇതെന്താ സൈബ മോളെ ഒരു ആക്റ്റീവ് ഇല്ലല്ലോ, എനർജി ഇല്ലേ?
ആ ഇപ്പൊ അലർജിയായി.
ആ അതാണ് അപ്പൊ കുഴപ്പം.
ആ അതിനുള്ള എനർജി
ഫലൂദ കിട്ടിയപ്പോ എനർജിയായി.
എനർജി
ഒന്നാ
ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
ആണാ. ആ അപ്പൊ ഈ ക്വസ്റ്റ്യൻ പറയും.
അതൊന്ന് തുറന്നു വെച്ചേക്ക്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യന് വളരെ വളരെ പ്രൈവറ്റ് ആയിട്ട്, എന്താ പറയാ, ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ആ ഉം അതെ,
ഏഹ് നിങ്ങളെ രണ്ടാളെയും
പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റനാ
ഇവ ചോദിക്ക് റാഷിദ്.
നിങ്ങളെ രണ്ടാളെയും ഒരു ഇതാണ്, അതായത് ബേബി പ്ലാനിങ് ഉണ്ടോ?
ആ
ഏ
ഇന്നെ പോലും നോക്കാൻ വയ്യാത്ത രണ്ട് കുട്ടകൾക്കാണ് ഇങ്ങ ബേബി.
അതല്ല, ബേബി പ്ലാൻ മോളെ, എനിക്ക് പ്ലാൻ ഉണ്ട്, നിനക്കോ?
ബ്രോ, അത് പേഴ്സണൽ ക്വസ്റ്റൻ അല്ലേ, അത് ആൻസർ ചെയ്യണ്ട കേട്ടോ.
ആ അതല്ല, നമ്മള് ശരിക്കും നിക്കാൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇനി കല്യാണം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നോക്കല്ലേ.
അല്ല,
ആ ഇഷ്ടം പോലെ സമയമുണ്ട്, ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതെ,
റാഷിക്കാക്ക് അല്ല അല്ല വെയിറ്റ്, ഓ എന്തൊരാക്രാന്തം അതുണ്ട്.
കല്യാണം ആയതാണോ? പിന്നെന്താ? അല്ല,
പറയ്.
റാഷിക്കാക്ക് എലേച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? Negative and positive side of Mariyam.
ആ അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
വാ, ബ്യൂട്ടിഫുൾ ക്വസ്റ്റ്യൻ.
നെഗ
പറയാനാണ് നെഗറ്റീവ് പറഞ്ഞ കൂടുതലുള്ളത്.
ആ നെഗറ്റീവ് പറഞ്ഞിട്ട് തുടങ്ങാം. ഇതില് കുടുംബകലഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലെ കഥാപാത്രങ്ങളും ഇതൊക്കെ തികച്ചും സാങ്കല്പികം. നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞുതരാ, ഇന്റെ സൈബക്കുട്ടിനെ അവള് നോക്കണില്ല, അതാണ് ഏറ്റവും വലിയ നെഗറ്റീവ്.
അതെന്തപ്പത് പോടാ അവിടുന്ന്.
അത് ആണ് ആണ്
അല്ലല്ല, എനിക്കൊരു പാട്ട് കേൾപ്പിക്കാണ്ട്, നിങ്ങള് നിങ്ങളൊരു പാട്ട് കേൾപ്പിക്കാണ്ട്, അതായത് പാട്ട്
ഏ ഏ അല്ല അല്ല അല്ല
അല്ല
കേൾപ്പിക്കാണ്ട്.
ഏ സൈബിനെ നോ
ഇതാ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടോ. ആ
അപ്പോൾ എനിക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ സ്നേഹിച്ചു കൊല്ലാൻ തീരുമാനിച്ചു.
എന്താ സൈബ?
ആദ്യം ഇഷ്ടായില്ല, ഇപ്പൊ ഇഷ്ടായിട്ടില്ല. ഇതാ ഒരു കെട്ടിപ്പിടിച്ച് ഉമ്മക്കളൊക്കെ ഉണ്ട്. അത് ഞാൻ ഷോർട്സിലിടാം.
ആ എന്താണ്
ഞാൻ തരാം വേണമെങ്കിൽ.
വേണ്ട വേണ്ടട്ടാ,
ഷോർട്സിൽ ഇടണ്ടാന്ന്?
ആ
ഷോർട്സിലിടും, നിങ്ങൾ കണ്ടാ മതി.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
സ്നേഹമുണ്ട്.
അല്ല, ഓൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ ഭയങ്കര ഫണ്ണായിട്ട് പറഞ്ഞു.
അതെ,
നെഗറ്റീവ് സൈഡായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. വന്ന് ഇങ്ങനെ അങ്ങട് പരിചയപ്പെട്ടിട്ടല്ലേ ഉള്ളൂ. ഈ നെഗറ്റീവ് സൈഡ്സ് ഒക്കെ കാണാതിരിക്കുന്നുള്ളൂ. പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാക്ക
നന്നായിട്ട് ഇങ്ങനെ
അടിപൊളിയാണ്.
കാക്ക
അത്ര തന്നെ
പൊതപ്പിക്കുന്നുണ്ട് ഒരു
കാക്ക.
പറയാനുള്ളൂ.
അല്ല, ഇത് ഇത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയില്ലേ?
ആ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ, അതായത് നെഗറ്റീവ് ഒരു സാധനം ഉണ്ട്, അത് ഞാൻ പറയാം.
എന്നെ നല്ല പേടിയുണ്ട്.
എനിക്ക് വിഷമമായ സംഭവം പറയാം. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ് സൈബന്റെ ബർത്ത്ഡേക്ക് സൈക്കിള് കൊടുത്ത്, റോഷുവിന്റെ എന്തോ ഒരു കാര്യത്തിന് റോഷുവിന് കണ്ണട കൊടുത്ത്, ആ, ഞാന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെ എവിടുന്നോ കിട്ടിയതാണെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ട്.
ഗൈസ്, ഞാൻ എന്റെ ചക്കുടുവാക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കും, നോക്കിക്കോ.
എനിക്കൊന്നും കിട്ടിയില്ല. ആ അതെ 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 എനിക്കൊന്നും കിട്ടില്ല, എനിക്കൊന്നും കിട്ടില്ല.
അതെ, ഞാനും കൊടുക്കും.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ്
പിന്നെ റാശി പറഞ്ഞു ഒന്നും വേണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ടാട്ടോ.
എടാ, ആപ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഞാൻ തരും.
അല്ല
ഓക്കെ, നല്ല ക്വാളിറ്റി പറയും, നല്ല ക്വാളിറ്റി പറയും.
പിന്നെ ബർത്ത്ഡേ ആപ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലല്ലേ.
എടാ, അത് രണ്ട് ബർത്ത്ഡേയും കൂടി ഒരുമിച്ച് വന്നപ്പോ അതില്ല.
ആ ഇനി നല്ല ക്വാളിറ്റി പറയും.
നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്
എന്റെ ആഘോഷിച്ചില്ല,
നല്ല ക്വാളിറ്റി പറയാൻ ഞമ്മക്കില്ലല്ലോ.
അല്ല, നിങ്ങൾ ഇവരൊരു ബർത്ത്ഡേ രണ്ടാൾക്കും കൂടി ഞാനൊരു ബർത്ത്ഡേ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
അത് കറക്റ്റാ.
അപ്പൊ അത് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ആ
നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അയ്യ് നാണണ്ടടാ ഇത് എന്നോടല്ലേ പറയാന്.
അപ്പൊ അത്
ഐ
അല്ല, നിങ്ങൾ അത് ഓഡിയൻസ് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറട്ടോ, നിങ്ങൾ പറട്ടോ,
അല്ല, അത് സർപ്രൈസ് ആണല്ലോ. അത് ഡേറ്റ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതെങ്ങനെയാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ശ്ശെ, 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 ശ്ശേ. ഇനി പറഞ്ഞു ചെയ്യണതിനെ കൊണ്ട് മിനിമം നല്ല ക്വാളിറ്റി ഉള്ള ഗിഫ്റ്റെങ്കിലും കിട്ടണം.
ഈ എന്റെ നല്ല ക്വാളിറ്റി പറയുന്നുണ്ടോ ഇല്ലേ?
നല്ല ക്വാളിറ്റി പറയും.
എത്ര നേരം ഞാൻ വെയിറ്റ്.
ഞാനത് ആലോചിക്കുക, എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും വേണ്ടേ?
ഗൈസ് കണ്ടില്ലേ, പ്രത്യേകിച്ച് ഒന്നും ഇല്ലാന്ന് പറയുന്നത്.
മോളെ, എന്റെ അഭിപ്രായമാണല്ലോ ഓൾക്കും.
റാഷിക്കയുടെ മാരേജ് എപ്പോഴാണ് പ്ലാനിങ്?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ, ഏ, നിർബന്ധിക്കുന്നുണ്ട് വീട്ടില്, ആ,
വളർക്ക വളരട്ടെ ഓര്.
എപ്പോഴാണ് നിർബന്ധിച്ചത്?
സമ്മതിക്കണില്ല. ഞാൻ ഇപ്പൊ വീട്ടുകാരല്ല, ഞാൻ നിർബന്ധിക്കണ്ടേ?
എപ്പോഴാ നിർബന്ധിച്ചത്?
മോനെ സൈബ അന്നെ സമ്മതിക്കൂലല്ലേ?
സൈബ സമ്മതിക്കും, പക്ഷേ
ജൈവ ഉള്ളിടത്തോളം കാലത്ത് റാഷിക്കൊരു
ആ
ഒരാ ഭാഗത്തന്നെ ശരിയായിട്ടില്ല,
കല്യാണം ചിന്തിക്കേ വേണ്ട.
അതോ
എന്ത്?
ഒരു ഭാഗത്തന്നെ തെറ്റായിട്ടില്ല.
ആ
ആ
അത് കഴിഞ്ഞിട്ടല്ലേ ഇവന്റത്.
അതന്നെ, കല്യാണം കഴിഞ്ഞെന്നല്ലാതെ നിങ്ങൾ സെറ്റായില്ല.
അതെ, ഒരു ഭാഗത്തന്നെ സെറ്റായിട്ടില്ല, പിന്നെ അടുത്ത ഭാഗം എന്നിട്ടല്ലേ
നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്നല്ലാതെ നിങ്ങൾ സെറ്റായിട്ടില്ല. ഞാൻ ഇനി കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ സെറ്റായി കൊണ്ടാ കൊണ്ടുവരാ.
കല്യാണം കുഴിച്ചുകൊണ്ടില്ലേ?
അപ്പോളോ?
ഒരു വാക്ക് തരണം, എന്നെ നല്ലോണം നോക്കണ പെണ്ണായിരിക്കണം.
ആ ആ അപ്പൊ അതിനർത്ഥം സിങ്കി നോക്കണില്ല എന്നാ?
അത് വെച്ച് വെക്കടാ.
സിങ്കി
ഞാൻ നോക്കാം.
പറ്റൂല പറ്റൂല, വേണ്ട, സിങ്കിക്ക് വിഷമാവും.
ആ ഞാന് ഒന്നും കൂടി കെട്ടാലോ വേണമെങ്കില്. ഏ
പറയ് പറയ്.
പറയ് പറയ്. ആ ഓക്കെ.
ഏ ആണോ?
ആ ആ
എന്നാ മേക്കപ്പ് ചെയ്യാൻ പറ്റണോ എന്നെ?
ഏ അപ്പൊ ഈ മേക്കപ്പ് ചെയ്ത് കൊടുക്കില്ല?
ഇട്ടുകൊടുത്തില്ലേ?
ഞാൻ എല്ലാ വീഡിയോയിലും മേക്കപ്പ് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങള് അത് ഞാനല്ലേ ജൈവ മോളെ?
ഇത് ഈ ഫലൂദാര വാങ്ങിക്കൊടുത്തേ ഷീബ?
ഫലൂദ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഏ
എനിക്ക് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തരണ്ടേ?
എന്താ ചെയ്തു തരാത്തെ?
എന്നാ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, മേക്കപ്പും മേക്കപ്പും അല്ല ഒരു മിനിറ്റ്,
ഇവര് അല്ല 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 അല്ല
അല്ല അല്ല,
ഏയ് ആ
അല്ല ഈ അല്ല
കുട്ടികള്
അല്ല അല്ല, അതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ
മേക്കപ്പ് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, പക്ഷെ കുട്ടികൾക്ക് അങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതല്ല, സ്കിന്നിന്
ഓവർ ചെയ്ത് കൊടുക്കാൻ പാടില്ല.
മേക്കപ്പും മേക്കപ്പും സൈബൻ സ്നേഹിക്കലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാനിപ്പൊ കെട്ടും.
നല്ലതല്ല. കമന്റ് ചെയ്യാ.
അല്ലല്ല, നിങ്ങൾ തന്നെ പറയും. മേക്കപ്പിന്റെ കാര്യത്തിൽ നമ്മളിപ്പോ സൈബമോൾക്ക് അറിയില്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞാലും നമ്മൾ പറഞ്ഞ കമന്റിൽ നമ്മൾ പറഞ്ഞു ഓളും വായിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോ അതായത് കുട്ടികൾക്ക് നീ വായിക്കില്ലേ?
ആരാ വായിക്കണ? ഞാൻ വായിക്കലെന്നെ നോക്കലെന്നില്ല.
ഓക്കെ, ഇതറിയില്ലല്ലോ ഉള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ മണ്ട.
അപ്പൊ എഴുതാൻ അറിയില്ല, എനിക്ക് വായിക്കാനും അറിയില്ല.
ഈ അടുത്ത ക്വസ്റ്റ്യൻ വായിക്കടാ.
ഇതറിയാ, പക്ഷെ വായിക്കാറിയില്ല.
ആ അതാ പറഞ്ഞത്.
മതി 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 മതി
അവൾ എന്തുകൊണ്ട് തട്ടം ഇടാത്തത് ഒന്ന് പറയൂ പ്ലീസ്. ആരാടാ അത് പറഞ്ഞേ? ആരാടാ പറ? അല്ല, ആരാ പറഞ്ഞത്?
ഇരിക്ക് ഇരിക്ക്, പ്രഷറാവല്ലേ,
ഇത് പിടിക്കാൻ വേറെ ആരാടാ പറഞ്ഞത്? ആരാണ്?
പ്രഷറാവല്ലേ.
അല്ല, ഇല്ല, ആരാണ് തട്ടടാത്തെന്ന് പറഞ്ഞത്? എന്റെ പെണ്ണ് അല്ലാന്ന്.
ഇവിടെ ഇരിക്കി ഇരിക്കി.
ആരാണത്?
മതി മതി.
അതെയോ?
മതിയോ?
ഇന്നത്തെ ഓവറാ, അല്ല
ഓവറാവണ്ടടാ.
ഓറാക്കണ്ട.
ഓവറായിട്ടുണ്ട് ഇന്നത്തെ കിലോ മതിട്ടാ.
നിങ്ങൾക്കറിയോ ഇവളെപ്പോഴും തട്ടിട്ടിട്ട് കറക്റ്റ് വീഡിയോ എടുക്കുമ്പോ കറക്റ്റ് തട്ടിട്ടാലും കറക്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
എന്താ അറിയോ, ഒരു പ്രശ്നം പറ്റിപ്പോയി. സിങ്ക് തട്ടിട്ടുണ്ട്, പക്ഷെ തട്ട അഴിഞ്ഞു പോവുക.
ആ അതാ പ്രശ്നം. ഈ തട്ട അവിടെ അവിടെ ഇങ്ങനെ നിക്കണ്ടേ. ഇവളെ മുടി എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മൂത്താ, അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണ് പോണതാ, അല്ലാതെ ഓള് ഇടാനില്ല. അതേപോലെ തന്നെ നിങ്ങൾ എന്റെ ഒരു കാര്യം മനസ്സിലാക്കി ഒരിക്കണം. നിങ്ങള് ഞങ്ങളൊരു ഫോട്ടോ അറിയാതെ അല്ലേ, അപ്പൊ തട്ട വീണ ടൈമിൽ ഒരു ഫോട്ടോ എടുത്ത് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ട് അപ്പൊ തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് തട്ടിട്ടിട്ട് ആ ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്ത ആളാണ് ഞാൻ.
ഏട്ടായിന്റെ കെയറിങ്
അടുത്ത വായിക്ക്.
എന്റെ മോള് തട്ടക്കെടുണ്ട്, അത് ഇടയ്ക്ക് വീണ് പോകുമ്പോ നിങ്ങൾ കുറ്റം പറയരുത് കേട്ടോ, സത്യമായിട്ടും അത് കുറ്റം പറയരുത് നിങ്ങൾ.
അത്രേ ഉള്ളൂ.
ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഗുലർ വീഡിയോസിൽ വരുന്ന കുറെ നെഗറ്റീവ് സാധനങ്ങളാട്ടോ.
ഉം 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 ഉം
ഏഹ് ഓക്കെ, കുറച്ച് സീരിയസ് ആവണ റാഷിയെ, നോക്ക് സീരിയസ് ആവണം.
സീരിയസ് ആയിട്ട്
ഹണിമൂണ് നിങ്ങൾക്ക് ഒറ്റക്കാകാമായിരുന്നു, എന്തിന് ടിന്റുമോനെയും മോളെയും കൂട്ടിയത്? ഏ
ടിന്റു
ടിന്റുമോനും ടിന്റു
ഇതിനാടാ ഈ സീരിയസ് ആവാൻ പറഞ്ഞത്.
അതാരാ പറഞ്ഞത്?
ടിന്റു മോനെ ടിന്റു മോളെ പറഞ്ഞ ഞാൻ സത്യം പറയാ,
അതെ, അത് നിങ്ങൾ ഓരോട് തന്നെ ചോദിക്കി, ഇവ രണ്ടാളും എന്തിനാ വലിഞ്ഞു കയറി വന്നത്?
താടി മുടി. അതായത് നിങ്ങള് ഞങ്ങളെ പറ്റിട്ടല്ല പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഇല്ലേ ദീപ?
റാഷിയ, ഇനിയെങ്കിലും ഹണിമൂണ്,
അത്
ഇവിടെ ഇരിക്ക് ദീപ.
ഇനിയെങ്കിലും റാഷിയ ഹണിമൂൺ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ
വലിഞ്ഞു കയറി പോവരുത്, ഇവനോട് പറയണം.
ഇല്ല ഇല്ല, ഞാൻ അത് അല്ല, അത് റെസ്പെക്ട് ചെയ്യുന്നിട്ടാ. എന്റെ കല്യാണത്തിന്റെ ഹണിമൂൺ ഞാൻ ഒറ്റക്ക് പോയി.
അവന്റെ കല്യാണത്തിന്റെ ഹണിമൂൺ അവൻ ഒറ്റയ്ക്ക് പോകുന്നു
ആ
അല്ല വേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഹണിമൂൺ പോകുന്നുണ്ട്.
അല്ല,
അപ്പൊ വലിഞ്ഞു കയറി രണ്ടും കൂടി വന്ന തലക്കിട്ടടിക്കും ഞാൻ.
അല്ലേ? ഇപ്പൊ സീരിയസ് ആയിട്ട് പറയും, അത് വലിഞ്ഞു കയറി വന്നതല്ലല്ലോ,
അല്ല അല്ല, അല്ലെങ്കിലും ഞങ്ങളെ വേണ്ടല്ലോ. അല്ല നിങ്ങള്
ഞങ്ങൾ വലിച്ചു കയറ്റിക്കൊണ്ടതാ.
നമ്മള് വലിച്ചു കയറ്റി കൊണ്ടുപോയതാണ്.
അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങള് ഹണിമൂണ് പോവില്ലേ?
ആ
അപ്പോ അല്ല, വിഷമൊന്നുമില്ല സൈബ,
പക്ഷെ കുഴപ്പമില്ല.
ഈ സാധനത്തിലാണ് നമ്മൾ
ഏയ്
നമ്മളെ നമ്മളെ
വീണു പോകുന്നത്.
റാഷി സീരിയസ് ആവും. മതി മതി മതി.
കൊണ്ടേയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഓരെ ഞങ്ങൾ വലിച്ചു കയറ്റി കൊണ്ടേതാണ്. എന്നാലും വരണ്ട വരുന്നില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്തം അവരുടെ അടുത്തായിരുന്നു. പക്ഷെ അവരത് പറഞ്ഞില്ല. ടിന്റു മോനും ടിന്റു മോനും.
പിന്നെ ഓന്റെ ഫ്രണ്ട്സിനെ വരെ അവൻ വിളിച്ചിരിക്കണ് വരുമ്പോ വിളിച്ചിട്ട് ഹണിമൂണ് പോവാണ് പറഞ്ഞിട്ട്.
നാണമില്ലേ റോഷ ആ കൊച്ചിനെ കരയിപ്പിച്ചിട്ട് വീഡിയോ ഇടാൻ? നിങ്ങൾക്കൊരു മോളുണ്ടായാൽ അതിനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യോ?
വണ്ടർഫുൾ. ആ ചെയ്യൂ ചെയ്യൂ അല്ല ചെയ്യൂല
ചെയ്യോ? വന്നത് നിക്ക് നിക്ക്
ആ ആ ആ
ചെയ്യൂല ചെയ്യൂല
നിക്ക് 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 നിക്ക്
ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്?
ഇല്ല
ഇപ്പൊ കണ്ടില്ലേ?
വന്നതും കൊള്ളാം.
ചെയ്യൂല. അറിയാതെ വായന്ന് വന്നു പോയതാ.
ലാസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ട്, വന്നതും കൊള്ളാം നിന്നതും കൊള്ളാം.
ഇവരെ ഈ കമന്റ് ഇട്ടപ്പോ പറഞ്ഞ് ആ ചെയ്യുന്നു.
അതൊക്കെ പറയും പറയും.
ലാസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ട്, ആ ഡയലോഗ്
ആ
എടാ ഒരു പഴം കൂടി വാങ്ങണേന് റോഷു, റോഷു ഒരു പഴം കൂടി വാങ്ങണേ നീ.
ഞാനൊന്ന് പറയട്ടെ മോളെ. വന്നതും കൊള്ളാം, വന്നതും കൊള്ളാം, നിന്നതും കൊള്ളാം. കഷ്ടം, പാത്തറ്റിക് പാത്തറ്റിക്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ വന്നതും
അവന്റെ ആസിന്റെ ഭാഷയിൽ പറഞ്ഞേ വന്നതും നിങ്ങളെ
വന്നതും കൊള്ളാം. ഞാൻ ഞാൻ നിങ്ങളുടെ ഫാമിലിക്ക് വന്നില്ലേ, ഞാനും കൊള്ളാം നിങ്ങളും കൊള്ളാം.
അത് നല്ലതാണെന്നാ പറഞ്ഞത്.
അല്ല, വളരെ മോശം.
ഏ ഓ
ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, ഞമ്മളനിയത്തി കരയിപ്പിക്കലുണ്ട്, നമ്മള് കളിയാക്കലുണ്ട്, കുറ്റം പറയലുണ്ട്,
അയ്യോ
നമ്മളോട് ഓവർ
ശാസിക്കാറുണ്ട്.
അതൊക്കെ ഉണ്ട്.
ഏയ് നമ്മളോട് ഓവർ സംസാരിക്കണെന്ന് പറയുന്നത് ചിലർക്കൊരു ഇതുണ്ട്, പ്രശ്നമുണ്ട്.
ഇവര് ഫ്രണ്ട്സ് പോലെയാണ്.
പക്ഷെ നമ്മളെ സർക്കിൾ അല്ല, നമ്മളെ മുന്നിലാണ് ഓൾ ഇത്രയും സംസാരിക്കുന്നത്.
ഇവൾക്ക്
അല്ലെങ്കിൽ ഓളെ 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 ഒരു കംഫർട്ട് സോണിലാണ് ഓള് സംസാരിക്കുന്നത്.
അതെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം.
അങ്ങനത്തെ സ്ഥലത്ത് സംസാരിക്കണില്ലാത്തവര് ഞാൻ
അത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കേണ്ട എന്താ പറഞ്ഞാല്, നമ്മളെ വീട്ടില് ഓൾക്കുള്ള കൂട്ടുകാർ ഞമ്മളാണ്. ഇത്രയും വലിയോരെ വായിലിരുന്നിട്ടാണ് ഓൾ ഈ ഓൾക്ക് കമ്പനി കൂടുന്നത്. അപ്പൊ ഓൾക്ക് ആ ഒരു വലിയ വർത്താനം കുറച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ കുട്ടികൾ കുറച്ച് വളരുമ്പോ കുട്ടികൾക്ക് ഓരോ നിങ്ങൾ തന്നെ പറയും, ഇതിൽ കുറെ ആൾക്കാരുണ്ടാവും
ഉണ്ടോ കുട്ടികളെന്നല്ല, സൈബ ഞങ്ങള് പുറത്തുനിന്ന് കാണുമ്പോ സൈബ ഞങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോ ഈ ഒരു ടോക്ക്
അത് സംസാരിക്കൂല,
സൈബ് ഒന്നും സംസാരിക്കില്ല,
ആയിരിക്കൂല. ആ ഈ ഒരു ടോക്ക് ആയിരിക്കൂല. കാരണം നമ്മളെ കംഫർട്ട് സോണിലാണ്
ആയിരിക്കില്ല.
വളരെ ഫോർമൽ ആയിട്ട്
ഓളാ സംസാരിക്കുന്നത്.
ആ സൈബ് ഇങ്ങനെ അല്ലേ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ,
സംസാരിക്കുന്ന കുട്ടിയാ. അല്ലെ കണ്ടവരുണ്ടാവുമല്ലോ, അവര് കമന്റ് ചെയ്തോട്ടെ.
ഉം
കണ്ട ഒരുപാട്
അത് കണ്ട ആൾക്കാര്.
കണ്ട ആൾക്കാരോട് ഇതാക്കിയാ മതി.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ഞാൻ പറഞ്ഞ കണ്ട ആൾക്കാരുണ്ടാവും സൈബ് മോളെ നേരിട്ട്. അപ്പോഴൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ വരുമ്പോഴൊക്കെ സൈബ് ഇങ്ങനെ സംസാരിക്കും. നിങ്ങൾ ചിരിക്കണാണ് ശരിക്കും ഉണ്ടാവുക, ചിരിക്കുന്നത്.
വളരെ പൊളൈറ്റ് ആയിട്ട് ഫോർമൽ ആയിട്ട് സംസാരിക്കുന്ന കുട്ടിയാണ് അവൾ.
ഞാനും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ
ഞാൻ അതിന്റെ അടുക്ക് ഒരു അപ്പം ശാസിക്കാറുണ്ട്.
കുട്ടീന്ന് പറഞ്ഞല്ലാതെ ആനാന്നല്ല പറഞ്ഞത്.
എന്താ നിങ്ങൾ മറിയത്തിനെ സിങ്കിന്ന് വിളിക്കുന്നത്?
ആ അതോളമ്മനോട് ഉപ്പനോട് ചോദിക്കേണ്ട ചോദ്യല്ലേ പക്ഷേ ഓളമ്മനോട് ഉപ്പനോടൊക്കെ ചോദിക്കേണ്ടത്.
പറയ് പറയ്. ആ
എന്റെ നിക് നെയിം ആണ് സിങ്കി എന്ന് പറയുന്നത്.
മുണ്ടാക്കി നിക്ക് നിക്ക്.
അത് ഇത്ര
അതല്ല അതല്ല, എത്ര പേരുകൾ
അത് ചില ആൾക്കാർ സിങ്കിന്നും കുങ്ങിന്നും സംഗീന്നും പറയാറുണ്ട്,
സംഗി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
മങ്കി.
മങ്കീന്ന് വരെ പറയാറുണ്ട് കേട്ടോ.
അക്ഷരം മാറിപ്പോയല്ലോ, അക്ഷരം മാറിപ്പോയല്ലോ.
അതെ ഞാൻ കുങ്കീന്നാട്ടാ പറഞ്ഞത്, വേറൊന്നല്ലേ.
കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചൂടെ ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വരുമ്പോ?
അല്ല, നെഗറ്റീവ് കമന്റ്സ് സത്യം പറഞ്ഞ
നമ്മള് വീഡിയോ
ഇത് സീരിയസ്, ബി
നെഗറ്റീവ് കമന്റ്സ്
എന്ന് പറഞ്ഞാലും നമ്മള് വീഡിയോ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും
സീരിയസ് പറയാ
കമന്റ് ചെയ്യാ, അത്
പറയാം.
പറയാ. ആ അതെന്താ അറിയോ?
അവരുടെ റൈറ്റ് ആണ്.
ആ
ഒരു വീഡിയോ കണ്ടിട്ട് അതിന് അഭിപ്രായം പറയാന്നുള്ളത് അവരുടെ റൈറ്റ് ആണ്. അവർ പറഞ്ഞോട്ടെ, അതിന് നമുക്കൊരു പ്രശ്നമില്ല.
അത് ഉള്ളൂ.
ഉം.
ഇപ്പൊ ഒരു മൂവി നമ്മൾ കാണുമ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോ ഒരു മൂവി കാണുമ്പം അതിന് പ്ലസ് പറയുന്നവരുണ്ട്, നെഗറ്റീവ്
പ്രശ്നം എന്താ? അതെ, റിവ്യൂ പറയും,
അല്ല, റോഷന് ഓവറാ.
പറയുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഓരോരുത്തരുടെ അഭിപ്രായമാണ്, അവർ കാണുന്ന രീതി, അവർ വളർന്ന സാഹചര്യം, അവർ പഠിച്ച കാര്യങ്ങളും വെച്ചിട്ട് ഇത് നോക്കുമ്പോ അവർക്ക് ചിലപ്പോ അത് ചിലപ്പോ റൈറ്റ് ആയിരിക്കാം, റോങ് ആയിരിക്കാം.
റോങ് ആയിരിക്കാം.
മനസ്സിലായോ?
അല്ല, റോഷൻ ഓവറാന്ന് പറഞ്ഞൊക്കെ നമ്മളെല്ലാ കമന്റും ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ,
നമ്മൾ അതിന് നല്ല ആ നല്ലത് അത് മാറ്റാൻ കഴിയണാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റാറുണ്ട്.
മൊത്തം റീഡ് ചെയ്യണ്ട നമ്മള്.
മാറ്റാറുണ്ട്.
ആ നമ്മളെ ഭാഗത്തുള്ള
വെറുതെ ഇടുന്നവരുണ്ട്, ഫ്രസ്ട്രേഷൻ തീർക്കുന്നവര്. അവരെ ആണെങ്കിൽ അവരെ അങ്ങനെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യാറുണ്ട്.
റാഷിയെ ആ ഫ്രസ്ട്രേഷനിൽ ഇത്തിരി ഓളെ ജ്യൂസ് കൂടിയിട്ടാ.
ഏ അത് കുഴപ്പമില്ല. അതാ പല്ലിന്റെ ആ പ
മോളെ ഇനി അത് കുടിക്കണ്ടാ,
പല്ലിന്റെ
ആ പല്ലിന്റെ വിടവിലെ പോയി പോയതാ. ആ പറയാ, അടുത്ത് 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 അടുത്ത്.
ഇനി പലതും കുടിക്കണ്ട. അതിലിപ്പോ വെള്ളാ കൂടുതൽ, ജലാംശ കൂടുതൽ.
ഏ
കൊച്ചിനെ വഷളാക്കിയത് ഇവര് തന്നെയാ.
ആ
ഇങ്ങനെ കൊച്ചു വളർന്നാൽ എന്താവും അവസ്ഥ?
ഇങ്ങനെ വളർന്നു കഴിഞ്ഞാല്
നല്ലതും ചീ നല്ലതും ചീത്തയും പറഞ്ഞ് വളർത്തിക്കൂടെ?
അല്ല, ഇങ്ങനാണോ?
അല്ല, അത്
അല്ല,
എങ്ങനെ വളർന്നു?
സീരിയസ് ആയിട്ട്.
സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഇന്ന ചീത്ത
കൊച്ചിങ്ങനെ വളർന്നാല് കൊച്ചിങ്ങനെ വളർന്നാല് ഫലൂദ തിന്നതാവും ഇടക്കിടക്ക്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ
ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. സൈബക്ക് നമ്മളെക്കാട്ടി നന്നായിട്ട് ബുദ്ധിയുണ്ട്.
അതെ, നല്ല മെച്ചോർഡാ.
സീരിയസ്ലി നല്ല ബുദ്ധിയുണ്ട്. എവിടെ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഇടക്കൊന്ന് വിട്ടുപോകും.
അതെ അതെ,
കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ. പക്ഷെ ഓക്ക് നന്നായിട്ട് അറിയാം എവിടെ എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മളെ കംഫർട്ട് സോണിലുള്ള മാക്സിമം ഫ്രീഡം യൂസ് ചെയ്യും.
അതെ,
അത് ഞമ്മക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവള് ഭയങ്കര
അത് മാത്രം ആ റെഡിയാക്കലുണ്ട്.
കോൺഷ്യസ് ആവും,
കോൺഷ്യസ് ആവലുണ്ട്.
ഭയങ്കര കോൺഷ്യസ് ആവും, വിഷമം
ഭയങ്കര വിഷമവും വരും.
ഇടയ്ക്ക് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും, കുഴപ്പമില്ല ഈ സംസാരിക്കല്ല സംസാരിക്കുക, ചിലപ്പോ അവള് വിഷമിച്ചിരിക്കലുണ്ട്.
ഇതൊക്കെ വരും. ചില തെറ്റുകൾ വരുമ്പോ അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അത് അവള് മാറ്റാനും നോക്കും.
ഇപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ഫോർ എക്സാമ്പിൾ എക്സാക്ട്ലി
എടാ, എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളാടാ. വീട്ടില് ഇങ്ങനെ ഇതുപോലെ ചെറിയ അനിയത്തിയുള്ള വീടുകളില് ആൾക്കാർ അവരെ കരയിപ്പിക്കില്ലേ, വെറുതെ ട്രിഗർ ചെയ്യില്ലേ, ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കൂലേ കുട്ടികളെ.
അല്ല, ഇങ്ങനൊരു കുട്ടി, അല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനൊരു കുട്ടി, അല്ല നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണോ? സൈബ വന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക മാത്രം ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണോ? അതന്നെ ആലോചിച്ചാ മതി.
ഞാൻ ഇത്രേ ഉള്ളൂ. നമ്മള് നമ്മളെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ എപ്പോഴും എടുക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ ഫാമിലിയിലെ സംഭവങ്ങളൊക്കെയാണ് അല്ലേ?
വേണ്ട.
ആഗ്രഹമുണ്ട് മോളെ, ഒറ്റ മിനിറ്റ്.
ഫണ്ണായിട്ടുള്ള കണ്ടന്റ്.
ആ പിന്നെ
അതെ, ഫണ്ണാണ്. അതായത് ഫാമിലി നടക്കുന്ന വലിയ സംഭവങ്ങളൊന്നല്ല നമ്മൾ ചെയ്യുന്നത്.
ഞാനും സൈബയും, അല്ല ഞാന് ഞാനും സൈബയും ഉള്ളതിനെ കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നൊക്കെ അറിയാം.
കുറച്ച് ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ഇത് തെറ്റാ. ഞാൻ പറയട്ടെ,
ഗൈസ്, ഇവൻ എന്നെ പീഡിപ്പിക്കുന്നു.
ഇനിയിപ്പോ അടുത്ത കമന്റ് അതായിരിക്കും റാഷിഖാനെ.
ഗാർഹിക മർദ്ദനം. ആ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഞങ്ങള് വലിയ സംഭവം തരാന്ന് നിങ്ങളെ പിന്നെ വീഡിയോ
I want kit. ഗാർഹിക മർദ്ദനം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. അത് മതി മതി മതി.
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, നമ്മൾ ചെറിയ കൊച്ചു സംഭവങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഫാമിലി ടൈപ്പ് സംഭവങ്ങളും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്, ഫൺ ടൈപ്പ് സംഭവങ്ങൾ. ചില കാര്യങ്ങളിൽ സൈബ തന്നെ നമ്മളെ വന്ന് ചീത്ത അറിയാറുണ്ട്, ഇതാ ഈ എടുക്കണില്ലേ വീഡിയോ, ഇതാക്കുന്നില്ലേ, കളിച്ച് നടന്നോ പുറത്തേക്ക് അങ്ങനെ കൊണ്ട്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഓളും പറയുന്നുണ്ട്.
അങ്ങല്ല അങ്ങല്ല, സൈബ എന്തെങ്കിലും നമ്മൾ രണ്ടാളും തമ്മിൽ അടിയിടാവൂ, കച്ചറാവൂട്ടാ. എന്നിട്ട് സൈബ തെറ്റിപ്പോവും. ഇനി ഞാൻ എന്റെ വീഡിയോ ഒക്കെ ഇതില്ല അറിഞ്ഞു പോകും.
ആ
രാവിലെ ഞങ്ങൾ വീഡിയോ എടുക്കണില്ല എന്ന് കാണുമ്പോ വരും, എന്താടാ ഇന്ന് ഒന്നും എടുക്കണില്ലേ ഏ വീഡിയോ ചോദിച്ചു.
എന്ത് ഇത് ഒന്നും എടുക്കണില്ലേ കണ്ടന്റ്? അതേപോലെ തന്നെ ഓള് പറയും ഞാൻ കണ്ടന്റ് പറഞ്ഞുതരാ കുറെ നേരത്തെ.
പിന്നെ നമ്മള് തൊയിലല്ലേ, തൊയില്.
ഏ
തൊയിലല്ലേ തൊയില്.
ആ തൊയില് തൊയിലാണ് നമ്മളെ തൊയിലാണ്.
തൊഴില്
ഓക്കെ, അത് അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊരു ധാരണ ആയല്ലോ അല്ലെ?
ഇതിലില്ലാത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അന്ന് കാറിൽ നിന്ന് ബാക്കിൽ കയറാൻ പറഞ്ഞപ്പോ റാഷിക്ക് വിഷമായ, അതെല്ലാരും ചോദിച്ചിട്ടുണ്ടായി.
ഏ കാർന്ന് എന്താ എന്താടാ സത്യം പറയാലോ, അവിടുന്ന്
റോഷന് ഒരുപാട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായി. ആ ഇഷ്ടംപോലെ ആൾക്കാര്.
ഓന് ഓന് ആച്ചാക്കനെ കേറ്റാൻ ചതവേ
ഒരു പതിനഞ്ച് പതിനാറ് കിലോ ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇരുന്നത്. എനിക്കറിയാം എന്റെ
ബാക്കി കയറ്റിയത് എന്റെ മര്യാദ, അവനെ ഡിക്കി പിടിച്ച് കയറ്റാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
അല്ല, ഓനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് കയറാൻ കഴിയാത്തതിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നാണ്.
അതെ, പാസം. എല്ലാരും ഒന്ന് പോയിട്ട് റാഷിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവൻ ഈ സങ്കടം കാര്യം ഒന്ന് കരഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വേണമെങ്കിൽ കുറച്ച് നിന്റെ ഫ്രസ്ട്രേഷന് കുറച്ച് വായിലാക്കിയിട്ട് കുറച്ച് ഇങ്ങനെ കണ്ണിലാക്ക്.
ചെയ്താളിട്ട പാവം തുപ്പല.
അല്ലേ പറഞ്ഞ ഫലൂതായാലും പോരെ.
അതെ, ആ അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് ഇവള്, അതായത് ഇവളെ കരഞ്ഞു എന്നിട്ട് മറ്റേ കഴിഞ്ഞ ഇതിന്റെ നെഗറ്റീവില് അല്ലേ, അതായത് നിനക്ക്
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
കരൺ കരഞ്ഞു എന്ന് മാത്രല്ല, സൈബ എൻ്റെ അടുത്ത് ഭയങ്കര മോശമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്, ഇത്ര കാലമൊന്നും ഇനി ഇത് പോവില്ല, നമ്മൾ ഡിവോഴ്സ് ആവുന്നവരെ കമന്റ് ബോക്സ് പറയുന്നുണ്ടടാ.
സങ്കടമായി ഇതൊക്കെ സങ്കടപ്പെട്ടു. അതിന് വേറൊരു കാര്യം കൂടെ പറഞ്ഞടാ, കഴിഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ,
ആ ഏ
കഴിഞ്ഞ
അടുത്ത പലൂതൊക്കെ ഉള്ളതാണ്, അത് നോക്കണ്ട.
ഒരു കാര്യം, അതായത് കഴിഞ്ഞ കഴിഞ്ഞ q and എയിൽ തന്നെ ഞങ്ങള് നിങ്ങള് പറഞ്ഞിട്ടാണ് ഇവളെന്തോ തല എന്തോ കുനിച്ചതോ അങ്ങനത്തെ എന്തോ സംഭവം കമന്റ് വായിക്കേ.
ഞാൻ ഞാൻ എൻ്റെ എൻ്റെ കണ്ണിങ്ങനെ ബ്ലിങ്ക് ആവും. അപ്പോ അതിൽ കമന്റ് ബോക്സിൽ കണ്ടതാ ഞാൻ ഇവളോട് ഇങ്ങനെ കണ്ണോണ്ട് പറഞ്ഞു കൊടുക്കുകന്ന്.
അത്
ഞാനതൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
അത് അവക്കൊരു അസുഖമുണ്ട് ഗൈസ്, അതുകൊണ്ടാണ്.
എന്റെ നിങ്ങൾക്ക് എന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും എപ്പോഴും.
അതിലാണ് ആ കണ്ണിലാണ് ഞാൻ വീണത്, ആ കണ്ണില്.
ഇക്കാക്ക വീണത്, ഇക്കാക്ക വീണത്, ഇക്കാക്ക ഇക്ക ആ അതാണ് ലവ് സ്റ്റോറി വരെ. ഇക്കാക്ക ഒരു സ്ഥലത്ത് നിൽക്കുമ്പോ ഇവളറിയാതെ കണ്ണിങ്ങനെ ആക്കി, അപ്പൊ ഇക്കാക്ക വെച്ച് ഇക്കാക്കനായിരുന്നു.
അല്ല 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 റാഷിയ, അല്ല
അങ്ങനെ.
ഇതൊന്നും അല്ലട്ടാ, ഇതൊന്നല്ല, ലവ് സ്റ്റോറി കമ്മിങ് സൂൺ ആണ്. ഒന്ന്
അപ്പൊ ഇന്നത്തെ വീഡിയോ കൈയടിച്ചതാ.
മാതിരി കയ്യൊക്കെ കടിക്കുന്നത് എന്താണത്? അപ്പൊ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നെഗറ്റീവ് പ്ലസ് ഒക്കെ പറഞ്ഞവര് പറയാ, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അതെ,
അതിൽ നിന്ന് ചിലപ്പോ നമ്മൾക്ക് എടുക്കേണ്ട സാധനങ്ങളല്ലേ റഷ്യ എടുക്കുന്നത്. പക്ഷെ ഞങ്ങള് ഞങ്ങളെ അല്ലേ അതേമാതിരി തന്നെ വീഡിയോക്ക് വേണ്ടി
എടേ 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 മതി, എടേ കൺഫ്യൂഷൻ
മതി മതി മതി.
സ്പെഷ്യൽ ആയിട്ട്
ആവും അവർക്ക്.
അതെ
ഇടണമെന്നില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പൊ നമ്മളിവിടെ q and A series ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി q and A പിന്നീട് അല്ലേ, കുറെ ചോദ്യങ്ങൾ ഇനി നിറയുമ്പോ പിന്നീട് ചെയ്യാം, നമുക്ക് അടുത്ത മാസമൊക്കെ ചെയ്യാം അല്ലേ?
അതെ.
ഏഹ്
അതെ, ഇനി എന്റെ കല്യാണത്തിനോട് പ്രമാണിച്ച് നമുക്ക് ചെയ്യാം.
ഒന്നോ വിഷു നോക്ക്, ഓണം വിഷു പെരുന്നാളും വരുന്ന മാതിരിയാണല്ലോ.
മറ്റേ q and A video വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി.
ആ അതെ,
ഏ
മറ്റേ q and A video വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ്
അതില് ആ അതില് നമുക്ക് ഇതൊന്നും പറയാനും പറ്റിയിരുന്നില്ല അല്ലേ, ഈ ഒരു സംഭവങ്ങള്
നമ്മളിതാക്കി അല്ല, നമ്മള് അതിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം നോക്കിയിട്ട് ചെയ്യാന്ന്
റെസ്പോൺസ്.
ആ റെസ്പോൺസ്.
വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അത് വളരെ കുറച്ച് ചെയ്തത്.
അപ്പൊ ഒരുപാട് പേര് അപ്പൊ ചോദിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു q and എയിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
പിന്നെ നിങ്ങൾ ചോദിച്ചിരുന്നു സിംഗീനോട് ഇഷ്ടമില്ലെന്ന്. അത് ആ പാട്ട് കേട്ടപ്പോ മനസ്സിലായിണ്ടാവും. എന്നാലും
ഏത് പാട്ട്?
ആ മറ്റേ പാട്ട്.
അവള് പാടിയ പാട്ട്
ആ
പിന്നെ ചില സംഭവം സൈബക്ക് കൊടുക്കുന്നത് ചിലപ്പോ സിംഗിക്ക് കൊടുക്കുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിംഗിന് കൊണ്ടുപോകുന്ന ആയിക്കോട്ടെ, കൊണ്ടേയാലും കുറ്റം, കൊണ്ടേയില്ലെങ്കിലും കുറ്റം.
കൊണ്ടോയില്ലെങ്കിൽ ഒരു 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 കമന്റ് ഇല്ലേ, അത് സൈഡിൽ കൊടുക്കട്ടോ.
ആ അതായത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൈബനെ കൊണ്ടുപോവാതെ കഴിഞ്ഞ എപ്പിസോഡിൽ കൊണ്ടുപോവാത്ത ഹണിമൂണിന് വന്നപ്പോ ഇവരെ കൊണ്ടുപോകണ്ടില്ലായിരുന്നല്ലോ എന്ന്.
അല്ല,
എന്താ ചെയ്യാ, എന്താ ഇവള്, ഇതിന്റെ അനിയത്തി, ഇതിന്റെ ഭാര്യ, ഇവരെ കൊണ്ടുപോവാനൊക്കെ ഞാനല്ലോ.
അപ്പൊ ഓക്കെ, അത് അത് ഓർക്ക് മനസ്സിലാവൂടാ.
അപ്പൊ ഇത്രേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അടുത്ത നല്ലൊരു എപ്പിസോഡിൽ നമ്മൾ കാണാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായം, നമ്മൾ ചോദിച്ച അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് നമ്മൾ അറിയിക്കണം. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അതായിരിക്കും. Bye
Bye
അതുവരയ്ക്കും bye
bye.
bye.
By.